2 വർഷവും 3 മാസവും പ്രായമായ കമുക് ആണ്. ഇതെല്ലാം ഇങ്ങനെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. 2022 മെയ്യിൽ പെൻഷനായതിനു ശേഷം വാങ്ങിയ സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് ആകെ നമ്മൾ നിലനിർത്തിയത് 3 തെങ്ങ് മാത്രമാണ്. ബാക്കിയെല്ലാം ഒരു 22 മെയ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്ഥലം വാങ്ങുന്നത് ഓഗസ്റ്റിലാണ്. നവംബറിൽ പ്ലാന്റിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്, 22 നവംബറിൽ. ഏതാണ്ട് എല്ലാ ചെടികളും നന്നായിട്ട് പുഷ്ടിപ്പെട്ട് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് 10 സെന്റ് സ്ഥലമാണ്. പയറിൻ്റെ അകത്ത് നീറുണ്ട് കേട്ടോ. സാറ് ഒരു പേരയൊക്കെ 2-3 ട്രിപ്പ് കായ്ച്ചതാണ്. ഇപ്പം എല്ലാത്തിലും നമ്മൾ പേരയ്ക്കൊക്കെ ആയിട്ടുണ്ട്. അതിനെല്ലാം കവറിട്ടേക്കാണ്, ഈച്ചശല്യം പ്രാണിശല്യം ഒക്കെ തടയാൻ വേണ്ടി. 4 സൈഡും കമുകാണ്, ഈ മംഗള ടൈപ്പ് കമുകുകളാണ്. നമ്മുടെ ബെൽച്ചാമ്പയാണ് തായ്ലൻഡിന്റെ. കഴിഞ്ഞ കൊല്ലം കായ ഉണ്ടായതാണ്, ഇപ്രാവശ്യം പൂക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ പൂ വന്നിട്ടുണ്ട്. മാവൊക്കെ ഉണ്ട്. മാവ് ഇക്കൊല്ലം പൂക്കുന്നോ സാധ്യത കുറവാണ് കാണുന്നത്. മാവിന് മാത്രം പ്രാണിശല്യം കൂടുതലാണ്. ഇതിന്റെ ഇലയൊക്കെ ഉണ്ടല്ലേ, മരുന്നടിക്കാതെ നിവർത്തിയില്ല. നമ്മൾ മരുന്നടിക്കാത്തതുകൊണ്ടാണ്. കീടനാശിനികൾ നമ്മളിവിടെ ഉപയോഗം കുറവാണ്, തീരെ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വിയറ്റ്നാം ഏർലി 2 പ്ലാവുണ്ട്. ചക്കയൊക്കെ വലുതായി, ഇതേതാണ്ട് മൂത്ത് വരുന്നുണ്ട്. മഞ്ജു അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും നമുക്ക് പഴുക്കാമെന്ന് കരുതാം. പഴുത്ത മണമൊന്നും വരുന്നില്ല. ഇതൊരു വിയറ്റ്നാം ഏർലി, അതൊരു 10-25 ചക്കയുണ്ട്. ഇത് നമ്മൾ കുറെ ഇടിച്ചൊക്കെ പറിച്ചതാണ്. ലാവിന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരു 5 ഇടിച്ചൊക്കെ പറിച്ചു ഓൾറെഡി. ഇനിയും ഉണ്ട് ഒരു 10-25 എണ്ണം കിടക്കുന്നു. പിന്നെ മാങ്കൂസിനൊക്കെ വലിപ്പം വെച്ചു. ഏതാണ്ട് 2 കൊല്ലവും 2.5 മാസമായതേ ഉള്ളൂ മാങ്കോസിനൊക്കെ ഇത്രയും വലിപ്പം വെച്ചു. നമ്മളെക്കാളും പൊക്കം വെച്ചു. ഇത് മരമുന്തിരിയാണ്. ഇത് അബിയുവിന്റെ കുരു കുഴിച്ചിട്ടുണ്ടായതാണ്. നമ്മൾ അബിയു തിന്നതിന്റെ കുരു കുഴിച്ചിട്ടുണ്ടായത്. മരമുന്തിരി ഓൾമോസ്റ്റ് 2 കൊല്ലമായ ചെടിയാണ്. പിന്നെ അബിയു ഉണ്ട് 2 എണ്ണം. അബിയുവിൽ ഇഷ്ടംമാതിരി കായുണ്ട്.
മാവേൽ ഒരു മാങ്ങ പിടിച്ചിട്ടുണ്ട്. അബിയൂലെ കായൊക്കെ ഉണ്ടോ? കുറേ പഴുത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചത് ഓർക്കുന്നില്ലേ? അബിയൂൽ കുറേ കായുണ്ട്. ദാ ഇവിടെ എല്ലാം കാ കിടപ്പുണ്ട് അബിയൂൽ. രണ്ട് അബിയു ഉണ്ട് നമുക്ക്. പിന്നെ രണ്ട് റംബൂട്ടാനുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇത് പൂത്തിട്ടുണ്ടായിരുന്നു. കായ് കൊല്ലം പിടിക്കുമായിരിക്കും. ഓക്കെ.